Sandhyaakiranam-ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത് തെക്കൻ കേരളത്തിലെ പേരുകേട്ട ഒരു ക്ഷേത്രത്തെക്കുറിച്ചാണ്. രണ്ടാം കൈലാസം എന്നറിയപ്പെടുന്ന ചെങ്ങന്നൂർ ശ്രീ മഹാദേവ ക്ഷേത്രം. മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഈ ക്ഷേത്രത്തിൽ ദേവി ഋതുമതിയാകും എന്നുള്ളതാണ്. വളരെ വിശേഷമാണ് ആ ദിവസം. സാധാരണ സ്ത്രീകളെ പോലെ ഋതുമതിയായാൽ അമ്മ 4 ദിവസം ശ്രീകോവിലിന് പുറത്തുള്ള ഒരു അറയിലേക്ക് മാറിയിരിക്കും. നാലാം ദിവസം പമ്പാ നദിയിലെ മുങ്ങിക്കുളി കഴിഞ്ഞതിന് ശേഷമാണ് അമ്മ ശ്രീകോവിലിൽ കയറുകയുള്ളൂ. സാക്ഷാൽ പെരുന്തച്ചനാൽ പണിത ഈ ക്ഷേത്രം അദ്ദേഹത്തിന് പൂർത്തിയാക്കാൻ സാധിച്ചിട്ടില്ല. അദ്ദേഹം പണിത് ഉയർത്തിയ കിഴക്കേ നടയിലെ വൃത്താകൃതിയിലുള്ള കൽമണ്ഡപം പൂർത്തീകരിക്കാനാവാതെ അങ്ങനെ തന്നെ ഇപ്പോഴും കിടക്കുന്നു. അത് മറ്റാരെ കൊണ്ട് പൂർത്തീകരിക്കുവാനും സാധിച്ചിട്ടില്ല. പണ്ടുകാലത്തെ കളവ് ചെയ്യുന്ന ആൾക്കാരെ കൊണ്ടുവന്ന് സത്യം ചെയ്യിക്കുന്ന ഒരു ചടങ്ങുണ്ടായിരുന്നു. പടിഞ്ഞാറേ നടയിലെ ക്ഷേത്ര ഗോപുരവാതിലിന് പുറകിലുള്ള സത്യക്കുഴി. അവിടെ മോഷണം നടത്തുകയോ കള്ളം കാണിക്കുകയോ ചെയ്ത ആളുകളെ കൊണ്ടുവന്ന് ആ കുഴിയിൽ കൈവച്ച് സത്യം പറയിപ്പിക്കും. അസത്യമാണ് പറയുന്നതെങ്കിൽ സർപ്പദംശനം ഏൽക്കും എന്നാണ് പറയപ്പെടുന്നത്. ഇപ്പോഴും അത് നമ്മൾക്ക് അവിടെ കാണാൻ കഴിയും. കന്യാകുമാരി ദേവിയാണ് ചെങ്ങന്നൂർ ശ്രീപാർവതി ദേവി. കന്യാകുമാരി ദേവിയുടെ വിവാഹം മുടങ്ങിയ ഒരു കഥ നമ്മൾ കേട്ടിട്ടുണ്ട്. ശ്രീപാർവതി പരിണയശേഷം കന്യാകുമാരി ദേവിയുടെ വിവാഹത്തിന് കരുതിയിരുന്ന ആഭരണങ്ങളും വസ്ത്രങ്ങളും എല്ലാം അമ്മയുടെ ബന്ധുക്കൾ ദേവിക്ക് കൊണ്ടു കൊടുക്കുന്ന ഒരു ചടങ്ങായിട്ടാണ് തിരുക്കല്യാണം എന്ന ചടങ്ങ് ഇപ്പോഴും നടന്നു വരുന്നത്. അമ്മയുടെ ബന്ധുക്കൾ കന്യാകുമാരിയിൽ നിന്നും എത്തി അമ്മയ്ക്ക് ആഭരണങ്ങളും വസ്ത്രങ്ങളും വീട്ടുപകരണങ്ങളും പലഹാരങ്ങളും എല്ലാം അവർ കൊണ്ടുവന്ന് തിരുക്കല്യാണം നടത്തി എന്നാണ് പറയപ്പെടുന്നത്. അത് ഇപ്പോഴും ഉത്സവത്തിനോടനുബന്ധിച്ച് ആ ചടങ്ങ് നടത്തി വരുന്നു. വിവാഹത്തിന് തടസ്സം നേരിടുന്ന ഏതൊരു പെൺകുട്ടിയും അമ്മയെ വന്ന് തൊഴുതു പ്രാർത്ഥിച്ചാൽ യാതൊരു തടസ്സവുമില്ലാതെ വിവാഹം നടക്കൂ എന്നാണ് വിശ്വാസം. മറ്റൊരുപാട് ഉപകാരപ്രദമായ കാര്യങ്ങൾക്കായി എന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കരുത്. Thank you.